കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടുമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലും വ്യാപകമായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ കേരളത്തിൽ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി കാണാൻ കാരണം നമ്മുടെ ആരോഗ്യവകുപ്പ് ഇതിനെ പ്രത്യേക അപൂർവ രോഗങ്ങളിൽ പെട്ട് അത് പരിശോധിക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ട്. അങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് വെറുമൊരു മസ്തിഷ്ക ജ്വരം, വെറൊരു ജ്വരം വന്നു, പനി വന്നു, ജ്വരമായി മാറി മരിച്ചു എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇത് പ്രത്യേകം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഇത് ഒരു പ്രത്യേക അമീബ മൂലം ഉണ്ടാവുന്നതാണെന്നും അത് മനുഷ്യനെ ബാധിച്ചതുകൊണ്ടാണ് ഇങ്ങനെ രോഗമുണ്ടായതും മരിക്കാൻ കാരണമെന്ന് മനസ്സിലാക്കിയത്. തൊണ്ണൂറ്റഞ്ച് ശതമാനവും മരണസാധ്യതയുള്ളതാണ്. പക്ഷേ അതിൽ തന്നെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്ത പലതിൽ പല രോഗികളെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് ഈ അമീബ മനുഷ്യനെ രോഗാവസ്ഥയിലേക്ക് എത്തും എത്തിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ ഈ അമീബയെ മനസ്സിലാക്കിയിരുന്നു, ഈ പ്രത്യേക ഇനം അമീബയെ. പക്ഷേ അത് മനുഷ്യനിൽ രോഗമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ മാത്രമാണ്. നെഗ്ലേറിയ ഫലോറി എന്നാണ് ഈ അമീബയുടെ പേര്. അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞരുടെ രണ്ട് ശാസ്ത്രജ്ഞരാണിത് മനസ്സിലാക്കിയത്, ഈ രോഗം മനുഷ്യരെ ബാധിക്കുമെന്നുള്ളത്. അവരുടെ പേരിൻ്റെ രണ്ടും കൂടി ചേർത്താണ് ഇങ്ങനെ ഒരു പേര് ഈ അമീബയ്ക്ക് വന്നത്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ഇത് പടരില്ല. ഇത് നേരിട്ട് മൂക്കിൽ കൂടിയാണ്, ഇത് ജലാശയത്തിൽ നിന്നാണ് ഇത് കയറുന്നത്. മൂക്കിൽ കൂടി മസ്തിഷ്കത്തിൽ കയറുകയും അങ്ങനെയാണ് നമുക്ക് ജ്വരാവസ്ഥ വരികയും മരണമടയുകയും ചെയ്തത്. ഇതൊക്കെ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കുമെല്ലാം. പനിയാണ് തുടക്കം, പിന്നെ ദേഹവേദന, കഴുത്ത് വേദന, ഇങ്ങനെയൊക്കെ വന്ന് പെട്ടെന്ന് മരണത്തിന് കീഴ്പ്പെടും. പക്ഷേ ഉടനെ തന്നെ ഈ കാര്യം മനസ്സിലായി കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താം. അങ്ങനെ ഒരുപാട് പേര് കേരളത്തിൽ രക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ വ്യാപകമായി അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്, ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഈ അമീബ വളരുന്നത്. അത് ഈ ചൂട് സമയത്താണ്, മഴ കഴിഞ്ഞ് വരുന്ന പിന്നെ ഒരു ചൂട് വരുമല്ലോ, ആ സമയത്താണ് ഇത് വ്യാപകമായിട്ട് ഉണ്ടാവുന്നത്. ഒരു അമ്പത് ഡിഗ്രി വരെ ഇത് ജീവിക്കും. ഈ തണുത്ത കാലാവസ്ഥയിൽ ഇത് കാണത്തില്ല, അത് സുഷുപ്ത അവസ്ഥയിലായിരിക്കും, ഉറക്കാവസ്ഥയിലായിരിക്കും. പിന്നെ കുറച്ച് ചൂടായിട്ട് വരുന്ന സമയത്താണ് ഇത് സജീവമാവുകയും ഈ കെട്ടിക്കിടക്കുന്ന ജലത്തിലൊക്കെ ഇത് ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക. അത് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ്, കുളിക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഇത് മൂക്കിൽ കൂടി ഇത് ഉള്ളിൽ കയറും.
അപ്പോൾ അതിനൊക്കെ ക്ലോറിനൈസേഷൻ ചെയ്യുക, രോഗവിമുക്തി നേടുക എന്നുള്ളതൊക്കെയാണ് പ്രധാനം. ഈ കെട്ടിക്കിടക്കുന്ന ജലം, ഒഴുകുന്ന വെള്ളത്തിൽ ഇത് അധികം കാണത്തില്ല, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് പ്രധാനമായും കാണുന്നത്. അതുകൊണ്ട് പുഴകളിലൊക്കെ വളരെ കുറവായിരിക്കും, കടലിലും ഒന്നും ഇത് കാണത്തേയില്ല. പക്ഷേ ഈ കുളങ്ങളിലും അതുപോലെ തന്നെ കിണറുകളിലും കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും ക്ലോറിനൈസേഷൻ ചെയ്യുക എന്നുള്ളതാണ്. മലിനജലം ആണ് അടിസ്ഥാന പ്രശ്നം. മലിനജലം കൂടുതലായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്നത് കൊണ്ടാണ് ഈ അമീബ വളരാനും അത് മനുഷ്യനെ മനുഷ്യർക്ക് രോഗാവസ്ഥ ഉണ്ടാക്കാനും കാരണം. എന്തായാലും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു രോഗമാണ്. പക്ഷേ ഇത് അനാദികാലം മുതൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.